നമ്മൾ അയ്യന്റെ സന്നിധിയിലേക്കാണ് ആദ്യം തന്നെ പോകുന്നത്. എന്തായാലും ഏഴാം തിരുവുത്സവ പ്രഭയിലാണ് അയ്യന്റെ സന്നിധാനം. ഉത്സവ ബലി, പടിപൂജ, മുളപൂജ, ശ്രീഭൂതബലി, വിളക്കെഴുന്നള്ളിപ്പ് എന്നിവയാണ് ഇന്നത്തെ പ്രധാന ചടങ്ങുകൾ. വലിയ തിരക്കില്ലാത്തതിനാൽ ഭക്തജനങ്ങൾക്ക് ഉത്സവ നാളുകളിൽ സുഗമമായ ദർശനം സാധ്യമാകുന്നുമുണ്ട്. 10-ാം തീയതി പള്ളിവേട്ടയും 11-ാം തീയതി പമ്പയിൽ ആറാട്ടും നടക്കും. മിഥുൻ മുരളി ചേരുന്നു അവിടെ നിന്നും. മിഥുൻ, സ്വാമി ശരണം. എന്തൊക്കെയാണ് ഇന്നത്തെ അയ്യന്റെ സന്നിധാനത്തുള്ള പ്രധാന പൂജകൾ? അവിടെ തിരക്ക് ഏത് രീതിയിലാണ് അനുഭവപ്പെടുന്നത്? മറ്റു വിവരങ്ങൾ.
രോഹിണി, സ്വാമി ശരണം. അയ്യപ്പസ്വാമിയുടെ തിരുവുത്സവത്തിന്റെ ശ്രേഷ്ഠമായ ചടങ്ങുകളുടെ ചൈതന്യത്തിൽ ദർശനം നടത്തി നിർവൃതി നേടുകയാണ് ഈ ദിവസങ്ങളിലെത്തിയ ഭക്തജനങ്ങളെല്ലാം. ഇന്ന് ഏഴാം തിരുവുത്സവമാണ്. രാവിലെ നട തുറന്ന് പതിവ് പൂജകൾ, ഔഷപൂജ അടക്കമുള്ള പൂജകൾ പൂർത്തിയാക്കി രാവിലെ 10:30 ഉച്ചപൂജ നടക്കും. ഉത്സവബലി ചടങ്ങുകൾ നേരത്തെ നടക്കുന്നത് കൊണ്ടാണ് തിരുവുത്സവ നാളുകളിൽ ഉച്ചപൂജ രാവിലെ 10:30 ആരംഭിക്കുന്നത്. കലശാഭിഷേകവും കളഭാഭിഷേകവും അടക്കമുള്ള ചടങ്ങുകളോടുകൂടി ഉച്ചപൂജ പൂർത്തിയാക്കി രാവിലെ 11:00 ഉത്സവബലി ചടങ്ങുകൾ ആരംഭിക്കും. ഏകദേശം 3 മണിക്കൂറിനടുത്ത് ഉത്സവബലി ചടങ്ങുകളുണ്ട്. ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് ഉത്സവബലി ദർശനം. വൈകിട്ട് 5 മണിക്ക് നട തുറന്ന് വൈകിട്ട് 6:30-ക്ക് ദീപാരാധന, 7 മണിക്ക് പടിപൂജയുണ്ട്. 7:45 മുളപൂജ, 9 മണിയോടുകൂടി ശ്രീഭൂതബലി, 9:30-ക്ക് വിളക്കെഴുന്നള്ളിപ്പ്, രാത്രി 10:30-ക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കും. ശ്രേഷ്ഠമായിട്ടുള്ള ചടങ്ങുകളിലൂടെയാണ് ഈ ദിവസങ്ങൾ കടന്നു പോകുന്നത്. പടിപൂജയും ശ്രീഭൂതബലിയും ഉത്സവബലിയും എല്ലാം കണ്ട് തൊഴുത് നിർവൃതി നേടി ഭക്തജനങ്ങൾ ഇങ്ങനെ സന്നിധാനത്ത് തിരുമുറ്റത്തുമൊക്കെയായിട്ട് കാത്തു നിൽക്കുമ്പോൾ ഭക്തിയുടെ പാരമ്യത്തിലേക്ക് എത്തുന്ന കാഴ്ചകളാണ് ഈ തിരുവുത്സവ നാളുകളിൽ സന്നിധാനത്ത് നിന്നും കാണാൻ കഴിയുന്നത്. ശരണമന്ത്രമുഖരിതമായി അയ്യന്റെ വിളക്കെഴുന്നള്ളിപ്പും ഉത്സവബലിയും എല്ലാം കണ്ട് തൊഴുത് നിർവൃതി നേടി മടങ്ങുകയാണ് ഈ ദിവസങ്ങളിലെത്തുന്ന ഭക്തജനങ്ങൾ എല്ലാം. രാത്രി ശ്രീഭൂതബലിയുടെ നാലാമത്തെ പ്രദക്ഷിണത്തിന് ശേഷമാണ് വിളക്കെഴുന്നള്ളിപ്പ് ചടങ്ങ് നടക്കുന്നത്. കൊടിമരച്ചുവട്ടിൽ ഇന്ദ്രാദി ദേവതകൾക്കും ക്ഷേത്രപാലകർക്കുമെല്ലാം ഹവിസ് അർപ്പിച്ചതിന് ശേഷം ഈ ചടങ്ങുകളിലേക്ക് കിടക്കും. ശ്രീഭൂതബലി രാത്രി 9 മണിയോടുകൂടി ആരംഭിക്കും. ശ്രീഭൂതബലിയുടെ നാലാമത്തെ പ്രദക്ഷിണത്തിന് ശേഷം വിളക്കെഴുന്നള്ളിപ്പ് പ്രധാന ചടങ്ങ് നടക്കും. രാവിലെ 10:30-ക്ക് ഉച്ചപൂജ പൂർത്തിയാക്കി 11:30 മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങായ ഉത്സവബലിയുടെ ചടങ്ങുകളും ആരംഭിക്കും, നടക്കും. ഈ തിരുവുത്സവ ചടങ്ങുകൾക്ക് പുറമെ പതിവ് പൂജകളായിട്ടുള്ള പടിപൂജ വൈകിട്ട് 7 മണിയോടുകൂടി ഉണ്ട്. ഈ ചടങ്ങുകൾ നടക്കുന്ന സമയത്തൊന്നും ഭക്തജനങ്ങൾക്ക് ദർശനം ഉണ്ടാവുകയില്ല. ഇവർ മേൽപ്പാലത്തിലും താടപ്പന്തലിലും താഴെ കൊടിമരച്ചുവട്ടിലുമെല്ലാമായി കാത്തു നിന്നുകൊണ്ടാണ് ഈ ഉത്സവത്തിന്റെ ചടങ്ങുകൾ ദർശിക്കുകയും ശരണമന്ത്രമുഖരിതമായി സന്നിധാനം മാറുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത്. ഇന്നും തിരക്ക് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇന്നെത്തുന്ന ഭക്തജനങ്ങൾക്കും സുഗമമായ ദർശനം സാധ്യമാകുന്നുണ്ട്. കഴിഞ്ഞ 7 ദിവസമായി നമ്മൾ SABARIMALA യിൽ നിന്നും കാണുന്നതും സുഗമമായ ദർശനം നടത്തി സന്തോഷ നിർവൃതിയോടെ മടങ്ങുന്ന ഭക്തജനങ്ങളെ ആയിരുന്നു. ആ കാഴ്ച തന്നെയാണ് ഇന്നും കാണാൻ കഴിയുന്നത്. ശരാശരിക്കടുത്ത ഭക്തജനത്തിരക്കാണ് ഇന്ന് രാവിലെയും അനുഭവപ്പെടുന്നത്. വലിയ തിരക്കില്ല. സാവധാനം 18-ാം പടി കയറാം, തൊട്ട് തൊഴുത് 18-ാം പടി കയറാം. അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ അപൂർവമായിട്ടാണ് ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നത്. ഭക്തജന പ്രവാഹം ഉണ്ടാകുന്ന ദിവസങ്ങളിലൊന്നും അങ്ങനെ 18-ാം പടി തൊട്ട് വണങ്ങി സാവധാനം ഒന്നും ഭക്തജനങ്ങൾക്ക് 18-ാം പടി കയറാനുള്ള അവസരമുണ്ടാവുകയില്ല. ധൃതിയോടുകൂടി തിരക്കോടുകൂടി വളരെ വേഗത്തിൽ 18-ാം പടി കയറേണ്ടി വരും. പക്ഷേ ഈ ദിവസങ്ങളിലൊന്നും അങ്ങനെയല്ല കാഴ്ചകൾ. 18-ാം പടിയൊക്കെ തൊട്ട് തൊഴുത് ഓരോ പടിയും തൊഴുതൊക്കെ കയറുന്നതിനുള്ള സാഹചര്യം ഭക്തജനങ്ങൾക്ക് ഉണ്ട്. ആ കാഴ്ചകളാണ് നമ്മൾ ദൃശ്യങ്ങളിൽ നിന്നും കാണുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രത്തോളം നിർവൃതിയോടുകൂടിയാണ് ഭക്തജനങ്ങൾ 18-ാം പടി കയറി കൊടിമരച്ചുവട്ടിലേക്ക് എത്തുന്നത് എന്നുള്ളത്. കൊടിമരച്ചുവട്ടിലേക്ക് എത്തുന്ന ഭക്തജനങ്ങളെ നേരിട്ട് ബലിക്കൽ പുര വഴി ദർശനം നൽകുന്ന ക്രമീകരണമാണ് ഇപ്പോഴും തുടർന്ന് പോരുന്നത്. മീനമാസ പൂജാ സമയത്ത് ക്രമീകരിച്ച നേരിട്ടുള്ള ദർശന സംവിധാനം, ഫ്ലൈ ഓവർ ഒഴിവാക്കിക്കൊണ്ടുള്ള ദർശന സംവിധാനം, ആ രീതി ഇപ്പോഴും പിന്തുടർന്ന് പോരുന്നു. ഈ ദിവസങ്ങളിൽ ആ ക്രമീകരണം നടപ്പാക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട് ഒന്നുമില്ല. കാരണം തിരക്ക് കുറവാണ്. തിരക്ക് കൂടുന്ന സാഹചര്യങ്ങളിലാണ് ഈ ക്രമീകരണത്തിൽ മാറ്റം വരുത്തുക. ഫ്ലൈ ഓവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭക്തജനങ്ങൾക്ക് ദർശന ക്രമീകരണം ഈ തിരക്ക് കൂടുന്ന ദിവസങ്ങളിലായിരിക്കും ഇനി ക്രമീകരിക്കുക. ഫ്ലൈ ഓവർ ഉപയോഗിച്ചുകൊണ്ടുള്ള ദർശനവും ഒപ്പം നേരിട്ടുള്ള ദർശനം, ഈ രണ്ട് സംവിധാനങ്ങളും ഒരേ സമയം നടപ്പാക്കിക്കൊണ്ടുള്ള ക്രമീകരണങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് ദേവസ്വം ബോർഡ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ എന്തായാലും തിരക്ക് കുറവായതുകൊണ്ട് നേരിട്ടുള്ള ദർശന സംവിധാനം ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു. ഫ്ലൈ ഓവർ ഉപയോഗിക്കുന്നത് പ്രധാനമായും ക്ഷേത്ര ചടങ്ങുകൾ നടക്കുന്ന സമയത്താണ്. ഈ സമയത്ത് എത്തുന്ന ഭക്തജനങ്ങൾക്ക് ദർശനം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഉത്സവബലിയുടെയും ശ്രീഭൂതബലിയുടെയും വിളക്കെഴുന്നള്ളിപ്പിന്റെയും ഒക്കെ സമയത്ത് 18-ാം പടി കയറി മുകളിലുള്ള ഭക്തജനങ്ങളെ ഫ്ലൈ ഓവറിലേക്ക് മാറ്റും. ഭക്തജനങ്ങൾ അവിടെയാണ് കാത്തു നിൽക്കുന്നത്. താഴെ നടപ്പന്തലിലും ഈ സമയങ്ങളിൽ ഭക്തജനങ്ങൾ കാത്തു നിൽക്കുന്നു ഉണ്ടാകും. ഇനിയുള്ള പ്രധാനപ്പെട്ട ചടങ്ങ് പള്ളിവേട്ട 10-ാം ഉത്സവത്തിന്റെ 10-ാം തീയതി നടക്കും. രാത്രി 9 മണിക്ക് പള്ളിവേട്ട എഴുന്നള്ളത്ത് ശരംകുത്തിയിലേക്ക് പുറപ്പെടും. 10-ാം തീയതി രാത്രി 9 മണിക്ക് പള്ളിവേട്ട എഴുന്നള്ളത്ത് നടക്കും. അന്ന് പള്ളിവേട്ട കഴിഞ്ഞ് തിരിച്ചെത്തുന്ന ഭഗവാന്റെ പള്ളിക്കുറുപ്പ് പിറ്റേ ദിവസം പുലർച്ചെ 11-ാം തീയതി രാവിലെ ശ്രീകോവിലിൽ പൂജകൾ പൂർത്തിയാക്കി രാവിലെ 9 മണിയോടുകൂടി ഉഷപൂജയും ആറാട്ട് ബലിയും പൂർത്തിയാക്കി ആറാട്ട് ഘോഷയാത്ര പമ്പയിലേക്ക് പുറപ്പെടും. രാവിലെ 11 മണിക്കാണ് പമ്പയിൽ ആറാട്ട് നടക്കുന്നത്. ഭഗവാന്റെ ആറാട്ട് കണ്ട് ദർശിക്കുന്നതിന് വേണ്ടി പമ്പയിൽ വലിയ തിരക്കായിരിക്കും അനുഭവപ്പെടുക. ഭക്തജനങ്ങൾ കാത്തു നിൽക്കുന്ന സാഹചര്യമായിരിക്കും പമ്പയിൽ നമുക്ക് കാണാൻ കഴിയുക. പമ്പയിലും വിവിധ ഭാഗങ്ങളിൽ നിന്നും, പത്തനംതിട്ട ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒപ്പം സന്നിധാനത്തേക്ക് എത്തുന്ന തീർത്ഥാടകരുമെല്ലാമായിട്ട് പമ്പയിൽ വലിയ ഭക്തജന തിരക്കായിരിക്കും ഈ ദിവസം, ആറാട്ട് ദിവസം അനുഭവപ്പെടുക. വൈകിട്ട് 4 മണി വരെ പമ്പ ഗണപതി ക്ഷേത്രത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ചിരുത്തും. ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ട്. പിന്നീട് 4 മണിയോടുകൂടി ഘോഷയാത്ര സന്നിധാനത്തേക്ക് പുറപ്പെടും. ഘോഷയാത്ര സന്നിധാനത്ത് എത്തുമ്പോൾ കൊടിയിറങ്ങും. അന്ന് രാത്രി 10 മണിക്ക് നടയടയ്ക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ, 10-ാം തീയതിക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ വലിയ തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടുതൽ ക്രമീകരണം വിഷുക്കണി ദർശനത്തിനുമൊക്കെയായിട്ട് കൂടുതൽ ഭക്തജനങ്ങൾ വിഷുവിനോടനുബന്ധിച്ച ദിവസങ്ങളിൽ സന്നിധാനത്തേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ
മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്നത് വിഷുവിനോട് അനുബന്ധിച്ച ദിവസങ്ങളിലാണ്. ആ ദിവസങ്ങളുമായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടെന്നാണ് നേരത്തെ തന്നെ ഈ 18 ദിവസത്തിന് വേണ്ടി നട തുറന്നപ്പോൾ തന്നെ ദേവസ്വം ബോർഡ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇന്ന് ഈ ദിവസങ്ങളിൽ എന്തായാലും സുഗമമായ ദർശനം, വലിയ തിരക്കില്ല. മാളികപ്പുറങ്ങളും കുഞ്ഞു മാളികപ്പുറങ്ങളും കുഞ്ഞു അയ്യപ്പന്മാരുമൊക്കെ എത്തുന്ന ഭക്തരിൽ കൂടുതലായി എത്തുന്നുമുണ്ട്. രോഹിണി.
ശരി മിഥുൻ, എന്തായാലും ഏഴാം തിരുവുത്സവ പ്രഭയിലാണ് അയ്യന്റെ സന്നിധാനം. ഉത്സവബലിയും പടിപൂജയും മുളപൂജയും ശ്രീഭൂതബലിയും വിളക്കെഴുന്നള്ളിപ്പും ഒക്കെയാണ് ഇന്നത്തെ പ്രധാന ചടങ്ങുകൾ. വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾക്ക് ഈ ഉത്സവ നാളുകളിൽ സുഗമമായ ദർശനം സാധ്യമാകുന്നുമുണ്ട്. നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടതാണ്. 10-ാം തീയതിയാണ് പള്ളിവേട്ട, 11-ാം തീയതി പമ്പയിൽ ആറാട്ടും നടക്കും. മിഥുൻ മുരളിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.